സിനിമയുടെ ഒരു പോയിന്റിൽ പോലും നമുക്ക് അങ്ങനെ ഒരു ഭയം തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള സബ്ജക്റ്റിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നമ്മളുടെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആൻഡ് ആർട്ടിസ്റ്റുകൾ എല്ലാവരോടും അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ആ, നമ്മളൊരു സ്പോർട്സ് കോമഡി സിനിമയാണെങ്കിൽ പോലും, ഒരു സ്പോർട്സ് ജോണർ ഉണ്ടെങ്കിൽ പോലും, നമ്മൾ മാക്സിമം ഒരു ഇതുവരെ കണ്ടിട്ടുള്ള ഒരു സ്പോർട്സ് സിനിമകളിൽ നിന്നെല്ലാം മ- കുറച്ചെങ്കിലും മാറി നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. സോ അത്തരമുള്ള ഒരു ട്രൈയും കൂടെ നമ്മൾ ചെയ്യുന്നുള്ളതുകൊണ്ട് ഏഹ്, ഉറപ്പായിട്ടും ത്രൂ ഔട്ട് the ഫിലിമിന്റെ പ്രോസസ്സിൽ നമ്മൾ വളരെ കോൺഫിഡന്റ് തന്നെയാണ്.
ഇവരെ മെരുക്കിയെടുക്കാൻ കുറച്ച് സമയം എടുത്തു എന്നാണ് പറയണം. പല വേറെ ഇന്റർവ്യൂലൊക്കെ കണ്ടപ്പോഴാണ് റൈറ്റപ്പ് ഇവരെ ഒന്ന് മെരുക്കിയെടുക്കാൻ കാലിൽ കുറെ കഷ്ടപ്പെട്ടു എന്ന് പറയണം.
കഷ്ടപ്പാട് മെരുക്കിയെടുക്കുക എന്നുള്ളതല്ല, അവരെ ഈ പറയുന്ന തരത്തിൽ ഒരു സ്പോർട്സ് സിനിമ ആയതുകൊണ്ട് തന്നെ ആ, അത് ഡിമാൻഡ് ചെയ്യുന്ന അവരുടെ ഫിസിക്കിലേക്കും അവരുടെ ബോഡി ലാംഗ്വേജിലെ ലാംഗ്വേജിലേക്കും അവരെ എത്തിക്കുക എന്ന് പറയുന്നത് ഉറപ്പായിട്ടും വേറൊരു മീഡിയത്തിൽ വർക്ക് ചെയ്തിരിക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് അതിലേക്ക് എത്താൻ കുറച്ച് സമയമെടുക്കും. ആ സമയം മാത്രമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എല്ലാവരും ഒരുവിധം പോപ്പപ്പ് ചെയ്ത് ആ, വളരെ പെട്ടെന്ന് തന്നെ അത് എത്തി. ഒരു ഏകദേശം ഒരു ആറ് മാസം നമുക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
ഇപ്പം അല്ലെങ്കിൽ ഒരു ഇപ്പം സിനിമയാണെങ്കിൽ തന്നെയും അത് ഒരു ഐഡിയയിൽ വിശ്വസിച്ച് ഇറങ്ങുന്ന ഒരു കൂട്ടമാണല്ലോ. അപ്പൊ ഈ പ്രീ വർക്ക് എന്ന് പറയാൻ നേരത്ത് ബേസിക്കലി ഒരു സിക്സ് മന്ത് സ്റ്റാർസ് തന്നെ ഇതിന്റെ അകത്ത് ടൈം സ്പെൻഡ് ചെയ്യുക ഇപ്പൊ എന്ന് പറയുന്നത്, ഇപ്പൊ കലിക്ക് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ് എന്ന അർത്ഥത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ തന്നെയും ഇപ്പൊ നെസ്ലിനെ പോലെ ഇപ്പം പീക്കി നിൽക്കുന്ന ഒരാള് ഏഹ് അയാൾ ആറ് മാസം ഇൻവെസ്റ്റ് ചെയ്യുവാണല്ലോ. അപ്പം ബേസിക്കലി അത് ഏഹ് അതെങ്ങനെയായിരുന്നു നോക്കി കണ്ട ഒരു ഡയറക്ടർ? അത് അത് ഭയങ്കര ഒരു ഉത്തരവാദിത്വം കൂടിയാണല്ലോ.
ഉത്തരവാദിത്തമാണ്. ആ, ആ, വ- ഉത്തരവാദിത്തം എന്നുള്ള നിലയിൽ അത് ഒരു ആർട്ടിസ്റ്റ് നമ്മളെ അങ്ങനെ വിശ്വസിക്കുമ്പോൾ, ഒരു ആറ് മാസം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി അയാൾ റെഡി ആകുമ്പോൾ, ഒരു ഒരു ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ഒരു കൂട്ടം ആ, ആളുകളുണ്ട് അങ്ങനെ നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും പേര് നമ്മൾ വിശ്വസിക്കുമ്പോൾ നം- ഉറപ്പായിട്ടും നമ്മൾ റെസ്പോൺസിബിലിറ്റി കൂടും. ആ, അവര് ആ, അത്രയും ഒരു എനിക്ക് തോന്നുന്നു സിനിമ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമ പ്രോപ്പറായിട്ട് എനിക്ക് അവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചതുകൊണ്ട് തന്നെയാണ് അവർക്ക് അത്രയും വിശ്വാസം സിനിമയോടും ആ, ബാക്കി ആ കഥയോടും വന്നതും അവരതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളത്.
നെസ്ലിനേക്ക് ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടു? കാരണം നെസ്ലിൻ ഇത് ഇതേപോലത്തെ ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നെസ്ലിൻ എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായത്? നെസ്ലിൻ ഇത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണെന്നൊക്കെ തോന്നിയത്?
നസ്ലൻ ഇതുവരെ ഏഹ്, ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയായിരുന്നു അതിൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ആഹ്, പിന്നെ ഞാൻ എനിക്ക് തോന്നുന്നു ഏഹ്, ഇതിനു മുമ്പ് ഏഹ്, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള പോലെ എൻ്റെ ഫസ്റ്റ് ചോയ്സ് തന്നെയായിരുന്നു നസ്ലൻ. നമ്മൾ വേറെ ഒരു ആർട്ടിസ്റ്റുകളിലേക്കും അങ്ങനെ ഒരു ജോജോ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന് വേണ്ടി പിച്ച് ചെയ്തിട്ടില്ല. എന്തോ അദ്ദേഹം അത് ആദ്യമായിട്ട് കേട്ടു, ഓക്കെ പറഞ്ഞു, പിന്നെ എല്ലാം കൂളായിട്ട് പോയി.
നസ്ലിൻ ഒരു സിക്സ് പാക്ക് നായകൻ എന്നുള്ള ലെവലിലേക്ക് വളർന്നതായി തോന്നുന്നു.
നെസ്ലിൻ കഥ കേട്ടപ്പോ എന്താ തോന്നി?
സിക്സ് പാക്ക് നായകനോ?
കാരണം ഏഹ്, ഒരു ഒരു
പൊക്കി കാണിക്കടാ.
അല്ല, അത് ഒട്ടിച്ചിട്ടില്ല അത്.
അല്ല, കാരണം ആ, അതിന്റെ നമ്മൾ സ്ക്രീനിൽ കാണുമ്പോൾ ആ ഒരു എഫേർട്ട് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നോ- ഇപ്പൊ നമ്മൾ നെസ്ലിൻ നമ്മൾ നേരത്തെ കണ്ടത് ഒരു നോർമൽ ക്രിഞ്ച് നായകൻ അല്ലെങ്കിൽ ഒരു റൊമാൻസ് മാത്രം ഹാൻഡിൽ ചെയ്തോണ്ടിരുന്ന നായകനായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഒരു കുറച്ച് ഒരു ആക്ഷൻ ലെവലിലേക്ക് വളർന്നതായിട്ട് സ്ക്രീനിൽ കണ്ടപ്പോൾ ഫീൽ ചെയ്തായിരുന്നു.
ആ.
അത്ര എഫേർട്ട് ഫീൽ ചെയ്തു.
അല്ല, ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല ഈ ജേണിയിൽ ഇവരെല്ലാവരും തന്നെ ആ കട്ടയ്ക്ക് കൂടെ നിന്നതുകൊണ്ടാണ് ആ സ്ക്രീനിൽ അതിൻ്റെ ആ രസം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും അടിപൊളി ക്രൂവിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചതാണ് എനിക്ക് തോന്നുന്നത്.